L P U P syllabus based ക്ലാസ്സിലെ കേരള ചരിത്രം എന്ന ഭാഗത്തിലെ ആദ്യത്തെ പാർട്ടായിട്ടുള്ള പഴശ്ശി കലാപം എന്ന ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ മലബാറിൽ നടന്ന ശക്തമായ ചെറുത്തുനിൽപ്പിന് നേതൃത്വം നൽകിയത് മലബാറിലെ കോട്ടയം രാജകുടുംബത്തിലെ കേരളവർമ്മ പഴശ്ശിരാജയാണ്. മൈസൂരിലെ ഭരണാധികാരികൾക്കെതിരെ ബ്രിട്ടീഷുകാരെ സഹായിച്ചതിന് പകരമായി കോട്ടയം പ്രദേശത്തെ നികുതി പിരിക്കാനുള്ള അധികാരം ബ്രിട്ടീഷുകാർ പഴശ്ശിരാജയ്ക്ക് വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ വിജയിച്ച ശേഷം വാഗ്ദാനം നിറവേറ്റാൻ ബ്രിട്ടീഷുകാർ തയ്യാറായില്ല. മാത്രവുമല്ല, വയനാടിന് മേൽ ബ്രിട്ടീഷുകാർ അവകാശവാദം ഉന്നയിക്കുകയും ചെയ്തു. ഇതിനെതിരെ പഴശ്ശിരാജ ജനങ്ങളെ സംഘടിപ്പിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി. ചെമ്പൻ പോക്കർ, കൈതേരി അമ്പുനായർ, എടച്ചേന കുങ്കൻ നായർ, വയനാട്ടിലെ കുറിച്യ നേതാവായ തലക്കൽ ചന്തു എന്നിവരുടെ സഹായത്താൽ പഴശ്ശി ശക്തമായ ഒളിപ്പോർ നടത്തി. പോരാട്ടത്തിനിടയിൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിന് പഴശ്ശിരാജ വധിക്കപ്പെട്ടു. കേരള സിംഹം എന്ന പേരിൽ അറിയപ്പെട്ട പഴശ്ശിരാജയെ ബ്രിട്ടീഷ് രേഖകളിൽ പൈച്ചി രാജ എന്നും കൊട്ടോട്ട് രാജ എന്നുമാണ് വിശേഷിപ്പിക്കുന്നത്. പഴശ്ശിരാജാവിന്റെ ജീവിതം ഇതിവൃത്തമാക്കി സർദാർ കെ എം പണിക്കർ കേരള സിംഹം എന്ന പേരിൽ ഒരു ചരിത്ര നോവൽ എഴുതിയിട്ടുണ്ട്. ബ്രിട്ടീഷുകാർക്ക് പിടികൊടുക്കാതെ തന്റെ വജ്രമോതിരം വിഴുങ്ങി പഴശ്ശിരാജാവ് ആത്മഹത്യ ചെയ്തതായാണ് നോവലിലെ പരാമർശം. ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ കാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിനും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിനും ഇടക്ക്. രണ്ടാം പഴശ്ശി വിപ്ലവത്തിന്റെ കാലഘട്ടം ആയിരത്തി എണ്ണൂറിനും ആയിരത്തി എണ്ണൂറ്റി അഞ്ചിനും ഇടക്ക്. പഴശ്ശി വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് ആര്? ഉത്തരം കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ. പഴശ്ശിരാജയുടെ ജീവിത കാലഘട്ടം. ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെ. ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജ ജനങ്ങളെ സംഘടിപ്പിച്ച് പ്രക്ഷോഭം നടത്താനുള്ള കാരണം? ഉത്തരം കോട്ടയം പ്രദേശത്തെ നികുതി പിരിക്കാനുള്ള അധികാരം നൽകാത്തതും വയനാടിനുമേൽ അവകാശവാദം ഉന്നയിച്ചതും. പഴശ്ശിരാജയുടെ രാജവംശമായ കോട്ടയം രാജവംശം സ്ഥാപിച്ചത്? ഉത്തരം ഹരിശ്ചന്ദ്ര പെരുമാൾ. പുരളിശമ്മൻ എന്നറിയപ്പെട്ടിരുന്നതാര്? ഉത്തരം പഴശ്ശിരാജ. ഒന്നാം പഴശ്ശി കലാപം നിർത്തലാക്കാൻ പഴശ്ശിരാജയ്ക്കും ബ്രിട്ടീഷുകാർക്കും ഇടനിലക്കാരനായതാര്? ഉത്തരം ചിറക്കൽ രാജാവ്. പഴശ്ശി കലാപത്തിന്റെ പ്രധാന കേന്ദ്രം? ഉത്തരം പുരളിമല. പഴശ്ശിരാജയെ സഹായിച്ച ആദിവാസി വിഭാഗം? ഉത്തരം കുറിച്യർ. പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചതാര്? ഉത്തരം സർദാർ കെ എം പണിക്കർ. പഴശ്ശിരാജയുടെ രാജവംശമായ കോട്ടയം രാജവംശം സ്ഥാപിച്ചതാര്? ഉത്തരം ഹരിശ്ചന്ദ്ര പെരുമാൾ. പഴശ്ശിരാജയുടെ പ്രധാനമന്ത്രി? ഉത്തരം കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള യുദ്ധത്തിൽ പഴശ്ശിരാജാവിന്റെ കേന്ദ്രമായിരുന്ന മല? ഉത്തരം പുരളിമല. ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജ ആവിഷ്കരിച്ച യുദ്ധതന്ത്രം? ഉത്തരം ഗറില്ല യുദ്ധം അഥവാ ഒളിപ്പോര്. പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചതാര്?
ഉത്തരം സർദാർ കെ എം പണിക്കർ. പുരളിശെമ്മൻ എന്നറിയപ്പെടുന്നതാര്? ഉത്തരം പഴശ്ശിരാജ. പഴശ്ശിരാജാവിനെ യുദ്ധത്തിൽ സഹായിച്ച കുറിച്യർ നേതാവ്? ഉത്തരം തലയ്ക്കൽ ചന്തു. പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നതെവിടെ? ഉത്തരം കണ്ണൂർ. ബ്രിട്ടീഷ് രേഖകളിൽ പഴശ്ശിരാജയെ വിശേഷിപ്പിക്കുന്നതെന്ത്? ഉത്തരം പയിച്ചി രാജ, കൊട്ടിയോട്ട് രാജ. പഴശ്ശി വിപ്ലവത്തെ അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ? ഉത്തരം വെല്ലസ്ലി പ്രഭു. പുരളിമല ഏത് താലൂക്കിൽപ്പെട്ടതാണ്? ഉത്തരം തലശ്ശേരി. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള യുദ്ധത്തിൽ പഴശ്ശിയുടെ യുദ്ധഭൂമി? ഉത്തരം പുരളിമല. പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നതെവിടെ? ഉത്തരം മാനന്തവാടി. പഴശ്ശി സമരങ്ങൾ എന്ന പുസ്തകം രചിച്ചതാര്? ഉത്തരം കെ കെ എൻ കുറുപ്പ്. കേരള സിംഹം എന്ന പുസ്തകം രചിച്ചതാര്? ഉത്തരം സർദാർ കെ എം പണിക്കർ. രണ്ടാം പഴശ്ശി കലാപത്തിന്റെ പെട്ടെന്നുണ്ടായ കാരണം എന്ത്? ഉത്തരം ബ്രിട്ടീഷ് സേന വയനാട് പിടിച്ചെടുക്കാൻ ശ്രമിച്ചത്. ഒളിപ്പോര് നടത്താൻ പഴശ്ശിയെ സഹായിച്ചതാരൊക്കെ? ഉത്തരം ചെമ്പൻ പോക്കർ, കൈതേരി അമ്പുനായർ, എടച്ചേന കുങ്കൻ നായർ, വയനാട്ടിലെ കുറിച്യ നേതാവായ തലയ്ക്കൽ ചന്തു. തലയ്ക്കൽ ചന്തുവിന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം പനമരം. പഴശ്ശിരാജയ്ക്കെതിരെ യുദ്ധം ചെയ്യാൻ വെല്ലസ്ലി പ്രഭു നിയമിച്ച പ്രത്യേക സേന അറിയപ്പെടുന്നതെന്ത്? ഉത്തരം കോൽക്കാർ. പഴശ്ശിരാജയുടെ മരണം നടന്നതെന്ന്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പത്. കേരളവർമ്മ പഴശ്ശിരാജ എന്ന ചിത്രത്തിന്റെ സംവിധാനം നിർവഹിച്ചതാര്? ഉത്തരം ഹരിഹരൻ.